الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. الذين استجابوا لله والرسول من بعد ما أصابهم القرح للذين أحسنوا منهم واتقوا أجر عظيم. الذين قال لهم الناس إن الناس قد جمعوا لكم قد جمعوا لكم فاخشوهم فزادهم إيمانا وقالوا حسبنا الله ونعم الوكيل. فانقلبوا بنعمة من الله وفضل لم يمسسهم سوء لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ സർവലോക നിയന്താവായ നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് കാരുണ്യമാണ്. റഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് കാരുണ്യമാണ്. നമുക്കേറെ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നൽകുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾ നമ്മൾ അറിയുമ്പോൾ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നമുക്ക് ഒരിക്കലും ചിന്തിക്കുവാനോ ആലോചിക്കുവാനോ പറ്റാത്ത പ്രയോജനങ്ങൾ, അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ, സമാധാനം ആ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകും. ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഹസ്ബലത്ത് എന്ന് പറയുന്ന ഒരു വാക്ക്. ഹൗക്കലത്ത് എന്ന് പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറയലാണ്. ബസ്മലത്ത് എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുന്നതിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ പരിചയമുള്ള മറ്റൊരു പദമാണ് ഹസ്ബലത്ത്. ഹസ്ബലത്ത് എന്ന് പറഞ്ഞാൽ ഹസ്ബി അല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, വരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലത് അവൻ തന്നെ എന്ന ഒരു വാക്കാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരാശയമാണ്. സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തി രണ്ട് മുതൽ നൂറ്റി എഴുപത്തി നാല് വരെയുള്ള സൂക്തങ്ങളാണ്, ആയത്തുകളാണ് ഇവിടെ തുടക്കത്തിൽ ഓതി വെച്ചത്. ഒരു പക്ഷെ നമ്മൾ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നു ചേരാം. നമ്മൾ മനുഷ്യരായതുകൊണ്ടും ഈ ഭൗതികമായ ജീവിതത്തിന്റെ അവസ്ഥ അതായതുകൊണ്ടും എവിടെ നമ്മൾ ചെന്ന് പെട്ടുമെന്ന് നമുക്കറിയില്ല. ഒരു മിനിറ്റ്, അടുത്തൊരു നിമിഷത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ആകെ മാറി മറിയാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളായിരിക്കും അത്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരേണ്ട ഒരാശയവും ഒരു വാക്കുകൂടെയാണ് യഥാർത്ഥത്തിൽ ഈ വാക്ക്. അതിൻ്റെ പൊരുളും അതിൻ്റെ ആശയവും അതിൻ്റെ സന്ദർഭവുമെല്ലാം ജീവിതത്തിൽ അറിഞ്ഞിരിക്കുമ്പോൾ അത് ഖുർആൻ നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു നിമിഷമായിരിക്കാം അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഏറ്റവും വേദനാജനകമായ ഒരു ദിനമാണ് ഉഹദിന്റെ പരാജയ ദിനം. ഇസ്ലാമിക ചരിത്രങ്ങളെ, ഇസ്ലാമിന്റെ യുദ്ധങ്ങളെ വായിച്ചവരെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും പരിക്കു പറ്റിയ അതിഭയാനകമായ ഒരു പരാജയത്തിന്റെ ദിനമായിരുന്നു ഉഹദ്. ബദറിലെ അതിശക്തമായ ഒരു വിജയത്തിന് ശേഷമുണ്ടായ തൊട്ടടുത്ത വർഷമുണ്ടായ ഒരു വലിയ പരാജയം.
സത്യവിശ്വാസികൾ അന്ന് എന്തുമാത്രം വേദന അനുഭവിച്ചിരിക്കും. ഒന്ന്, ഇസ്ലാം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മതത്തിന് സംഭവിക്കുന്ന ഒരു പരാജയമായിട്ടാണ് അത് വിലയിരുത്തപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് നയിക്കുന്ന ഒരു യുദ്ധത്തിലെ പരാജയമാണ് അവിടെ സംഭവിക്കുന്നത്. ധാരാളം ആളുകൾ രക്തസാക്ഷികളാവുകയും പലർക്കും കൈയും കണ്ണും അവയവങ്ങളും നഷ്ടപ്പെടുകയും ചെയ്ത ഒരു വലിയ പരീക്ഷണത്തിന്റെ ദിനം. അങ്ങനെ യുദ്ധത്തിന്റെ പരാജയത്തിന് ശേഷം അവർ മദീനയിലേക്ക് മടങ്ങുകയാണ്. മദീനയിലേക്ക് മടങ്ങിപ്പോകുന്ന സമയത്ത് ഹംറാ ഉൽ അസദ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർക്കൊരു വിവരം ലഭിച്ചു. സത്യവിശ്വാസികൾക്കൊരു വിവരം ലഭിച്ചു. എന്തായിരുന്നു ആ വിവരം? വേദനകളും മുറിവുകളുമേറ്റി അംഗവൈകല്യങ്ങൾ സംഭവിച്ച, മനസ്സിനും ശരീരത്തിനും വലിയ മുറിവുകളേറ്റ ആ സത്യവിശ്വാസികൾക്ക് കിട്ടുന്ന വിവരം, അബൂ സുഫിയാൻ എന്ന് പറയുന്ന ശത്രു നേതാവ് പരാജയപ്പെട്ട ഇസ്ലാമിക സൈന്യത്തെ വീണ്ടും ഒന്നുകൂടെ ആക്രമിക്കുവാൻ വലിയ ജന സജ്ജമാക്കിയ സൈന്യങ്ങളുമായി വീണ്ടും വരുന്നു എന്ന വിവരമായിരുന്നു ലഭിച്ചത്. ആ വിവരം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. പരിക്ക് നഷ്ടപ്പെട്ടു പോയ കയ്യിൻ്റെ ബാക്കി, കാലിൻ്റെ ബാക്കി, ഇതുമായിട്ടാണ് വീണ്ടും ഒരു യുദ്ധത്തിന്, അതും ഇതുവരെ നേരിട്ടതിനേക്കാളും വലിയ ഒരു സൈന്യം. എന്തു ചെയ്യും? അത്രയും പ്രതിസന്ധി നിറഞ്ഞൊരു രംഗം. ഇത് ഇസ്ലാമിക പ്രബോധനത്തിന്റെ മുന്നിൽ വന്ന ഒരു രംഗമാണ്. എനിക്കും നിങ്ങൾക്കും വ്യക്തിപരമായ ജീവിതത്തിൽ ഇങ്ങനത്തെ രംഗങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം. ആ ഒരു സന്ദർഭത്തെ വിശുദ്ധ ഖുർആനിൽ നിന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ചില സന്ദേശങ്ങളും ചില ആശയങ്ങളും അത് ലഭിക്കുന്നുണ്ട്.
അല്ലദീന ഇസ്തജാബൂ ലില്ലാഹി വറസൂലി മിൻ ബഅദി മാ അസാബഹുമുൽ കർഹ്.
അള്ളാഹുവും റസൂലും വിളിക്കണം, വീണ്ടും ഒരു യുദ്ധത്തിന് പോണം എന്ന് പറയുമ്പോൾ യാതൊരു മടിയും കൂടാതെ അതിന് ഉത്തരം നൽകിയ ആളുകൾ. മിൻ ബഅദി മാ അസാബഹുമുൽ കർഹ്, മുറിവുകൾ ഏറ്റതിനു ശേഷം, മുറിവേറ്റവരോടാണ് വീണ്ടും ഒരു യുദ്ധത്തിന് ഒരുങ്ങാൻ പറഞ്ഞത്.
ലില്ലദീന അഹ്സനൂ മിൻഹും വത്തഖൗ അജ്റുൻ അദീം.
അവരിൽ നന്മ പ്രവർത്തിക്കുന്നവർക്കും സൂക്ഷ്മത പാലിക്കുന്നവർക്കും അള്ളാഹു വലിയ പ്രതിഫലം ലഭിക്കും. ഇനി ആ രംഗം ഖുർആൻ പറയുന്നു, നോക്കൂ നിങ്ങൾ.
അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഊ ലക്കും.
അവരോട് ജനങ്ങൾ പറഞ്ഞു, കപടവിശ്വാസികളായ ആളുകളിലൂടെ ഒരു വിവരം ലഭിക്കാണ് വിശ്വാസികൾക്ക്. ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, ആളുകൾ നിങ്ങൾക്കെതിരെ വലിയ സൈന്യ ശേഖരവുമായി തയ്യാറായി നിൽക്കണം. വീണ്ടും ഒരക്രമത്തിന് നിങ്ങൾ ഇരയാവേണ്ടി വരും, ഒരു വലിയ സൈന്യത്തിന്റെ മുന്നിൽ നിങ്ങൾ അകപ്പെടും എന്ന വിവരമാണ് അവർക്ക് ലഭിക്കുന്നത്. ഫഖ്ശൗഹും, പേടിച്ചുകൊള്ളൂ, ഭയപ്പെട്ടുകൊള്ളൂ എന്ന വിവരം കിട്ടിയപ്പോൾ
ഫസാദഹും ഈമാനാ,
അവർക്ക് ഈമാൻ വർദ്ധിച്ചു, അവർക്ക് വിശ്വാസം വർദ്ധിച്ചു. ആ പ്രയാസങ്ങളിൽ വീണ്ടും ഒരു യുദ്ധം വന്നപ്പോൾ മാനസിക പ്രയാസമോ മടുപ്പുമല്ല, അവർക്ക് ഈമാൻ വർദ്ധിച്ചു.
വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ
വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അപ്പോൾ അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലത് അവൻ തന്നെയാണ്. ഇതാണ് ഹസ്ബനത്ത്. ഏത് സന്ദർഭത്തിലാ പറഞ്ഞു നോക്കൂ നിങ്ങൾ. ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? എത്ര വലിയ സൈന്യം വന്നാലും അവരുടെ നാസിയത്ത്, അവരുടെ നിയന്ത്രണം അവരെ കയ്യിലല്ല, പടച്ചവൻ്റെ അടുത്താണ്. പടച്ചവൻ ആ വലിയ ശത്രു സൈന്യത്തെ നേരിടാൻ അള്ളാഹ്ക്ക് പറ്റും. ഇനിയോ വീണ്ടും ഒരു വിജയം നമുക്ക് തരാൻ, നമ്മുടെ അവസ്ഥകൾ നന്നാക്കി തരാനും അള്ളാഹുവിന് പറ്റും. അതുകൊണ്ട് ഹസ്ബുനല്ലാ, അള്ളാഹു മതി, അവനിൽ ഭരമേൽപ്പിക്കുന്നു. എന്ത് സംഭവിക്കുമെന്നത് അവൻ തീരുമാനിക്കട്ടെ. ഞങ്ങൾ എന്തായാലും ഒരുങ്ങി, ഇനി എന്താണ് പരിണിതി എന്നത് അള്ളാഹു തീരുമാനിക്കട്ടെ. വനിഅമൽ വക്കീൽ, ഏൽപ്പിക്കുവാൻ ഏറ്റവും പറ്റിയത് അള്ളാഹു തന്നെ എന്നാ പറഞ്ഞത്. സുഹൃത്തുക്കൾ, ആ ഒരു വാക്കിന്റെ ഫലമാണ് അടുത്ത ആയത്ത്. ഞങ്ങൾക്ക് അല്ല മതി എന്ന് പറഞ്ഞ അള്ളാഹുവിൽ ഏൽപ്പിച്ച് ഇനിയും ഒരു യുദ്ധമുണ്ടെങ്കിൽ വരട്ടെ അവർ എന്ന് ഈമാനോടുകൂടെ പറഞ്ഞപ്പോ എന്താ സംഭവിച്ചത് നിങ്ങൾ? ഫൻഖലബൂ ബിനിഅ്മത്തിൻ മിനല്ലാഹി വഫളിൽ ഫൻഖലബൂ ബിനിഅ്മത്തിൻ മിനല്ലാഹി വഫളിൽ ലം യംസസ്ഹും സൂഅ. ഒരു ദോഷവും ബാധിക്കാതെ, ഒരു പോറലും ഏൽക്കാതെ ആ ഒരു വാക്കും ആ ഒരു ഭരമേൽപ്പിക്കലും കൊണ്ട് ഏറെ ഔദാര്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും അവർ മദീനയിലേക്ക് തിരിച്ചുപോയി. ഒന്നും സംഭവിച്ചില്ല, ഒരു പോറല് പോലും ഏൽക്കാതെ ആ ആത്മവിശ്വാസത്തോടുകൂടെ ധൈര്യപൂർവമുള്ള അവിടെ ആ മനസ്സിന് അള്ളാഹു കൊടുത്ത പ്രതിഫലമാണത്. വത്തബഉ റിദ്വാൻ അല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ, അള്ളാഹുവിൻ്റെ തൃപ്തിയെ അവർ പിൻപറ്റി. വല്ലാഹു ദു ഫളിൽ അലീം, അള്ളാഹു മഹത്തായ ഔദാര്യത്തിന്റെ ഉടമസ്ഥനാണ്. എന്നിട്ട് അടുത്ത വാക്കെന്താ? അവസാനിക്കണില്ല. ഇന്നമാ ദാലികുമുശ് ശൈത്താനു യുഖവ്വിഫു ഔലിയാ ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. ആ പേടിണ്ടാക്കുന്നത് ആരാ? ശൈത്താനാണ്. അനാവശ്യമായ ഭയം നമ്മളിൽ ഉണ്ടാക്കി നന്മകളിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്നത് പിശാചാണ്. പിശാച് മാറി നിന്നപ്പോൾ ഏറ്റവും വലിയൊരു സൈന്യത്തെ നേരിടാനുള്ള മനസ്സും തവക്കുലും അവർക്കുണ്ടായി. നിങ്ങൾ എന്നെ പേടിച്ചാൽ മതി, നിങ്ങൾ വേറെ ആരെയും പേടിക്കേണ്ടതില്ല എന്നാണ് അള്ളാഹു അവർക്ക് കൊടുത്ത സന്ദേശം. സുഹൃത്തുക്കളെ, ഈ വാക്ക് ഖുർആൻ നമുക്ക് പഠിപ്പിക്കണം. ഈ സന്ദർഭം എന്തിനാ നമുക്ക് പറഞ്ഞു തരുന്നത്? ഈ സന്ദർഭത്തിൽ പറയേണ്ട ഒരു വാക്ക് പഠിപ്പിക്കാനാണ്. പിന്നെ നമ്മൾ ഈ വാക്ക് എവിടെ കേൾക്കണ നിങ്ങൾ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കിലാണിത് കാണുന്നത്. ഇങ്ങനത്തെ മറ്റൊരു സന്ദർഭം ഉലുൽ അസ്ം, മഹാന്മാരായ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നമുക്ക് ഇതേ ഒരു സന്ദർഭം നമുക്ക് വരും. പ്രതീക്ഷിക്കണം സുഹൃത്തുക്കളെ, പ്രതീക്ഷിക്കണം.
കുടുംബത്തിനും നമുക്ക് സമൂഹത്തിനും വ്യക്തിക്കുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമുക്കൊരു സ്വഭാവനയിൽ പോലും നിരൂപിച്ചെടുക്കാൻ പറ്റാത്ത പ്രതിസന്ധികൾക്ക് മുന്നിൽ, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാത്ത പ്രതിസന്ധികൾക്ക് മുന്നിൽ നമ്മൾ വന്നു നിൽക്കും. ആ രംഗമേതാ അറിയോ? നാട്ടിലെ മുഴുവൻ ആളുകളും പാടെ കൂടിയിട്ട് ഉണ്ടാക്കണത് എന്താ അറിയോ? ഒരു വലിയ കിടങ്ങ് കുത്തി അതിൽ തീ നിറക്ക, വിറക് നിറക്ക, കത്തിക്ക. എന്തിനറിയോ? ഒരാളെ കത്തിക്കാൻ. ആരെയാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഒന്ന് വെറുതെ ചിന്തിച്ചാൽ മതി. നാട്ടുകാരൊക്കെ പാടെ നമ്മളോടൊന്ന് എതിരായാൽ തന്നെ നമ്മളെ മനസ്സെന്തായിരിക്കും? ഒരു നാട്ടിലത്തെ മൊത്തം ആളുകൾ നമ്മളെ ഒന്ന് ഒറ്റപ്പെടുത്തിയാൽ സഹിക്കാൻ പറ്റുമോ? ഒറ്റപ്പെടുത്ത മാത്രമല്ല, അവരാഘോഷത്തോടു കൂടെയാണ് ഒരു തീക്കുണ്ടം ഒരുക്കുന്നത്. എന്നിട്ട് ആ തീക്കുണ്ടം ഒരുക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അതിലെറിയാൻ, ഭയപ്പെടുത്താനല്ല, എറിയാൻ വേണ്ടി തന്നെ കൊണ്ടുപോയിട്ടു. അപ്പോഴും കാലഹ ഇബ്രാഹിം, ഇബ്രാഹിം പറഞ്ഞത് എന്താണ്? ഹീന ഉൽഖിയ ഫിന്നാർ, നരകത്തിൽ ആ തീയിലിട്ടപ്പോൾ എന്താ പറഞ്ഞത്? കാല ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ല മതി, അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും പറ്റിയവൻ. സുഹൃത്തുക്കളെ, ഇതൊരു വലിയ ആശയാണ്. രണ്ട് വാക്കുള്ളതുകൊണ്ട് കാര്യമില്ല. ഇതെന്താ ഇത്? ഈ ആശയം മനസ്സിലുള്ളവൻ ഒരു പ്രതിസന്ധിയിലും പതറില്ല, ഒരു പ്രയാസത്തിലും അവനെന്തില്ല ഒരു ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചോ മാനസിക നില തെറ്റുന്നതിനെ കുറിച്ചോ ചിന്തിക്കൂല. അതുകൊണ്ടാണ് ഈ സന്ദർഭങ്ങൾ വെച്ച് നമുക്കത് പഠിപ്പിച്ചു തരുന്നത്. എന്താ ഇതിന്റെ അർത്ഥം? മുഫസ്സിരീങ്ങൾ പറഞ്ഞു, അൽ മുസ്ലിം യുഅ്മിനു ബി അന്നല്ലാഹ അസ്സ വജൽ ബിഖുദ്റതിഹി വഅളമതിഹി വജലാലിഹി യക്ഫി അൽ അബ്ദ മിൻ കുല്ലി മാ അഹമ്മഹു വഅസ്വാബഹു. എന്താണ് ഇതിന്റെ ആശയം? ഇതിങ്ങനത്തെ ഒരു പ്രതിസന്ധി വരുമ്പോൾ പറയാൻ പഠിപ്പിക്കുന്ന ഒരു കേവലം വാക്കു മാത്രമല്ല, ഒരു വിശ്വാസിയുടെ മനസ്സിലുള്ളത് അള്ളാഹു അവന്റെ കഴിവുകൊണ്ടും മഹത്വം കൊണ്ടും യക്ഫി അൽ അബ്ദ മിൻ കുല്ലി ഷൈഇൻ, ഒരടിമക്ക് എല്ലാ കാര്യത്തിനും അവൻ മതി. എന്താ സുഹൃത്തുക്കളെ നമ്മൾ ചിന്തിച്ചിരിക്കുന്നത്? എന്ത് പ്രതിസന്ധിയാണ് നമ്മളെ അലോസരപ്പെടുത്തുന്നത്? എന്ത് മനപ്രയാസമാണ് നമ്മുടെ ഉറക്കം കെടുത്തുന്നത്? എന്തു ചിന്തയാണ് നമ്മളെ വ്യാകുലപ്പെടുത്തുന്നത്? ആ ചിന്തകളിൽ നിങ്ങൾ ഭയപ്പെടുന്ന, ഞാൻ ഭയപ്പെടുന്ന വിവരങ്ങൾ എന്താണോ? യക്ഫിൽ അബ്ദ മിൻ കുല്ലി ഷൈഇൻ മാ അഹമ്മഹു വ അസാബഹു. ഒരു വിശ്വാസിയെ മനോവേദനപ്പെടുത്തുന്ന, ഒരു വിശ്വാസിക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യത്തിനും ജലാലായ ഏറ്റവും ഉന്നതനായ അള്ളാഹു മതി എന്ന ആശയമാണ് ഇന്ന് തരുന്നത്. എന്താ പിന്നെ? വയറുദ്ദു അൻഹു, അള്ളാഹു അവനിൽ നിന്ന് തടുക്കും. ബിഅളമത്തിഹി വഹൗലിഹി, അള്ളാഹുവിന്റെ മഹത്വം കൊണ്ടും കഴിവ് കൊണ്ടും കുല്ല ഖത്തരിൻ.
എല്ലാ അപകടങ്ങളെയും അള്ളാഹുവിന് പരിഹരിക്കാൻ പറ്റും. പക്ഷേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് തീർക്കാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരെ കൊണ്ട് എന്ത് സഹായം ചോദിക്കാൻ പറ്റും, എവിടുന്ന് പണം സംഘടിപ്പിക്കാൻ പറ്റും, എവിടേക്ക് ഫോൺ ചെയ്യാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കണ സമയത്ത് അന്ന് വിശ്വാസികളും സഹാബത്തും പറഞ്ഞ ഇതൊക്കെ നേരാക്കാൻ പടച്ചോനെ കൊണ്ട് കഴിയില്ലേ എന്ന് സത്യസന്ധമായി വിശ്വാസിയുടെ മനസ്സ് പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കുന്നവരാണ്, അത് പരിഹരിച്ചിരിക്കുന്നു. പക്ഷെ അള്ളാഹുവിന് പറ്റും എന്ന് നല്ല ബോധ്യമുള്ള മനസ്സോടുകൂടെ പറയാൻ പറ്റണമെന്നാണ്. വക്കുല്ല അദുവ്വിൻ യസ്ആ ഫിന്നൈലി മിൻഹു, തനിക്കെതിരെ എന്തക്രമം നടത്താൻ ശ്രമിക്കുന്ന ഒരു ശത്രുവിനെ പ്രതിരോധിക്കാനും എൻ്റെ റബ്ബിന് കഴിയുമല്ലോ. അവൻ്റെ അനുവാദമില്ലാതെ ഒന്നും ഇവിടെ അനങ്ങില്ലെങ്കിൽ, എല്ലാത്തിനും അവന് പറ്റുമെങ്കിൽ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ ഹസ്ബിയല്ലാ, എനിക്കല്ല മതി, ഞങ്ങൾക്കല്ല മതി എന്ന വാക്കാണ്. എന്താണ് ഈ വാക്കിന്റെ പ്രസക്തി നിറങ്ങൾ? തവക്കുലാണ് ആ വാക്കിനുള്ളത്. തവക്കുൽ എന്താ തവക്കുൽ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, എന്ത് സംഭവിക്കും എന്ന നമ്മുടെ മനസ്സിന്റെ ആശങ്കകളെ നമ്മളൊരു വാചകത്തിൽ ഒതുക്കുകയാണ്. എന്ത്? അള്ളാഹു തീരുമാനിക്കുന്നത് സംഭവിച്ചു കൊള്ളട്ടെ, അത് മരണമാണോ മരിക്കട്ടെ, അത് മരണമാണോ മരിക്കട്ടെ, ദാരിദ്ര്യമാണോ ദരിദ്രനാവട്ടെ, മുറിവാണോ ഏൽക്കട്ടെ, കൊലപാതകമാണോ നടക്കട്ടെ, അല്ല എന്താ തീരുമാനിച്ച സംഭവിക്കട്ടെ, അല്ല തീരുമാനിച്ച് അള്ളാഹ്ക്ക് വിടുക. ഇഅ്തിമാദു അലല്ലാഹ്, അള്ളാഹുവിന്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. അതാണ് യഥാർത്ഥ തവക്കുൽ എന്ന് പറഞ്ഞാൽ. അതൊരു വല്ലാത്ത വാക്കല്ലേ സുഹൃത്തുക്കളെ. തവക്കുൽ സംശയരഹിതമായി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാലോ, വമയ്യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജൻ, എന്തു പ്രശ്നത്തിനും അള്ളാഹു ഒരു പോം വഴി കണ്ടെത്തും. നമ്മൾ കണ്ടെത്തണ്ട, നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മൾ കാണാത്തത് കൊണ്ടാ നമ്മൾക്ക് എന്താകുന്ന ധൈര്യമില്ലാത്തത്. പക്ഷെ നമ്മൾ കാണാത്ത വഴി അള്ളാഹുവിന്റെ അടുക്കലുണ്ട് എന്നൊരു വിശ്വാസം വിശ്വസിക്കും. ഞാൻ കാണാത്തൊരു വഴി, എനിക്കറിയാത്തൊരു മരുന്ന്, എനിക്കറിയാത്തൊരു ഡോക്ടർ, എനിക്കറിയാത്തൊരു സാമ്പത്തിക സോഴ്സ്, എനിക്കറിയാത്തൊരു വഴി സർവശക്തനായ അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. വയർസുഖുഹു, ഭക്ഷണം നൽകുന്നല്ല, മിൻ ഹൈസു ലാ യഹ്തസിബ്, നിനക്കു ചിന്തിക്കാൻ പറ്റാത്ത വഴിയിലൂടെ അവൻ നിനക്ക് ഉപജീവനമെത്തിക്കും. നിനക്കു ചിന്തിക്കാൻ പറ്റാത്ത വഴിയിലൂടെ അവൻ നിനക്ക് ഉപജീവനമെത്തിക്കും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, അല്ലാഹുവിൽ ഏൽപ്പിച്ചവൻ അല്ലാഹ് മതി, അല്ലാഹുവിൽ ഏൽപ്പിച്ചവൻ അല്ലാഹു മതി. ഇനി നിർത്തിയില്ല, തുടച്ചെന്താ പറഞ്ഞ നിങ്ങള്? നമ്മുടെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം. തവക്കുൽ ചെയ്യാൻ സംശയിക്കുന്നവരുടെയൊക്കെ സംശയങ്ങൾക്ക് ഉത്തരം ഇതിലുണ്ട്. ഇന്നല്ലാഹ ബാലിഗു അംരി ഇന്നല്ലാഹ ബാലിഗു അംരി. അള്ളാഹുവിന്റെ കാര്യം നിർവഹിക്കാൻ അവന് പറ്റും. അള്ള ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അള്ളാഹ്ക്ക് പറ്റും. ഒരു രോഗം മാറ്റണമെന്ന് വിചാരിച്ചാൽ അള്ളാഹുവിന് പറ്റും. ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടൊരു കുട്ടിനെ കൊടുക്കണമെന്ന് അള്ള തീരുമാനിച്ചാൽ അതിനുള്ള ഏർപ്പാട് അള്ള ഉണ്ടാക്കും. അതെങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്നല്ലാഹ ബാലിഗു അംരിഹി, അവന്റെ കാര്യത്തിന് അള്ളാഹു മതി, അതവന് ചെയ്യാൻ കഴിയും. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. അപ്പോഴും ചോദ്യം, എന്നിട്ട് എന്തേ ചോദിച്ചിട്ട് കിട്ടാതിരുന്നത്? എന്തേ പറഞ്ഞിട്ട് പരിഹരിക്കാതിരുന്നത്? എന്തേ പ്രാർത്ഥിച്ചിട്ട് നടക്കാതിരുന്നത്? അള്ളാഹു മറുപടി പറഞ്ഞിട്ടാണ് അവസാനിപ്പിച്ചത്. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. എല്ലാറ്റിനും അള്ളാഹു ഒരു കണക്ക് വെച്ചിട്ടുണ്ട്, ആ കണക്കിനെ സംഭവിക്കും. എല്ലാറ്റിനും അള്ളാഹുവിനൊരു കണക്കുണ്ട്, ഒരു ക്രമമുണ്ട്. ആ ക്രമമനുസരിച്ച് മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഏത് പ്രതിസന്ധിയിലും മുന്നിൽ ഒരു വഴിയും കാണുന്നില്ലെങ്കിലും പറയൂ, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി എന്ന് സത്യസന്ധമായി മനസ്സുകൊണ്ട് പറഞ്ഞാൽ അനുഗ്രഹം കൊണ്ട് മടങ്ങിയിരിക്കും. സ്വഹാബത്ത് മടങ്ങിയതുപോലെ ശത്രുക്കളെക്കുറിച്ച് ഭയപ്പെടാതെ അള്ളാന്റെ അടുത്തൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ വിട്ടാൽ അതെന്ത് ചെയ്യുന്ന നിങ്ങൾ തിരിച്ചു കിട്ടും. വലിയ സമാധാനം, മറ്റൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. ഈ ഈമാനുള്ളവന് ഇത് മാത്രം മതി പ്രശ്നപരിഹാരത്തിന്. മാത്രമല്ല, അള്ളാഹു ഈ തവക്കുലിന് അള്ളാഹു കണക്കില്ലാത്ത കൂലി കൊടുക്കും. അള്ളാഹുവിന് കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ ധൈര്യപ്പെടുന്നവന്, അള്ളാഹുവിന്റെ കഴിവിൽ വിശ്വസിച്ച് അള്ളാഹുവിന് പ്രതിസന്ധികളെ വിട്ടുകൊടുക്കാൻ തയ്യാറുള്ളവന് അള്ളാഹു കൂലി കൊടുക്കും. ഫഇന്നമൻ കഫാഉല്ലാ, അല്ല മതി എന്നൊരുത്തൻ വെച്ചാൽ സഇദ ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തിലും പരലോകത്തിലും അവൻ സൗഭാഗ്യവാനായി. ബിഖുദ്റത്തില്ലാ വഇസ്സതിഹി വഹിക്മതി, അള്ളാഹുവിന് ചില ഹിക്മത്തുകളുണ്ട്, അള്ളാഹുവിന് കഴിവുണ്ട്, അള്ളാഹുവിന് പ്രതാപമുണ്ട്. അതുകൊണ്ട് ഇഹലോകത്തും പരലോകത്തും അവൻ സമാധാനമുള്ളവനായി തീരുന്നതാണ്. സുഹൃത്തുക്കളെ, ഈ വാക്ക് പറയണം. ഹദീസിൽ ഇപ്പം ഇതിങ്ങനെ ചെല്ലേണ്ട സ്ഥലമൊന്നും നിർണ്ണയിച്ച് വല്ലാതെ കാണൂല. പക്ഷെ ഇതിങ്ങനെ ഇടക്കിടക്ക് ഓരോ പ്രയാസങ്ങൾ മനസ്സിൽ ഓർമ്മ വരുമ്പോൾ വെറുതെ ഒന്നിങ്ങനെ പറഞ്ഞു, വെറുതെ പറയല്ലേ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഒരു പരിഹാരം പടച്ചോനത്തുണ്ടാവുമല്ലോ, അത് പടച്ചോൻ നടത്തട്ടെ, ഞാൻ എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ച് നടക്കുന്നു എന്ന് ഈ ആയത്തുകളൊന്ന് പോയി നോക്കി നിങ്ങൾ. സൂറത്ത് ആലിമ്രാനിലെ ആയത്തുകൾ ആ സന്ദർഭം പറയുമ്പോൾ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ കൈഫ അൻഅമ വസാഹി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെറിയൊരു വിഷമം പ്രകടിപ്പിച്ചപ്പോൾ സഹാബത്ത് ചോദിച്ചതാണ്. അപ്പൊ നബി പറഞ്ഞ മറുപടിയാണ്, ഞാൻ എങ്ങനെ സുഖമെടുക്കും, ഞാൻ എങ്ങനെ സന്തോഷിക്കും? വസാഹിബുൽ ഖർനി ഖദ് ഇൽതഖമൽ ഖർന. ആ കാഹളത്തിൽ ഊതുന്ന ആളുണ്ടല്ലോ, ആ ഊതുന്ന മലക്ക് ആ ആ ഊത്തിന്റെ കുഴൽ ഇങ്ങനെ പിന്നെ ഊതാൻ വേണ്ടി ഇങ്ങനെ വസ്തമാൽ ഇതിൽ സമ്മതം കാത്തിങ്ങനെ നിൽക്കുകയാണ്. നെറ്റികൾ ചുളിച്ച് സമ്മതം കാത്തിങ്ങനെ നിൽക്കുകയാണ്. മതാ യുഅ്മറു ബിന്നഫ്ഖ്, ഊതാൻ എപ്പോൾ കൽപ്പിക്കുന്നുവോ ഫയംഫഖ്, അപ്പ ഊതും. ഫകഅന്ന ദാലിക സഖുല അലാ അസ്ഹാബിൻ നബി. ഇത് കേട്ടപ്പോൾ സ്വഹാബത്തിനും ആകെ മനപ്രയാസമായി. ഖിയാമത്ത് നാൾ ഇങ്ങനെ സംഭവിക്കാൻ ഏത് നിമിഷവുമുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന് വലിയൊരു മനോവേദനയുണ്ടായി. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഖൂലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ചിന്തിച്ചാൽ അറ്റം കിട്ടാത്ത വിഷമം വന്നപ്പോൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കണം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞോളൂ എന്നാണ്. ചില മുഹദ്ദിസീങ്ങളൊക്കെ അവരുടെ ഈ ഹദീത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഹെഡിങ് ആയിട്ട് കൊടുത്ത പിന്നെ ഇങ്ങനെ മാ യഖൂലു ഇദാ ഖാഫ ഖൗമൻ, ആരെങ്കിലും കുറിച്ച് നമുക്കൊരു പേടി മനസ്സിക്ക് വരികയാണെങ്കിൽ ഇത് പറയാം എന്ന് ഹെഡിങ് കൊടുത്തവരുണ്ട്. അദ്ദിക്റു ഇൻദ ലിഖാഇൽ അദുവ്, ശത്രുവിനെ കണ്ടുമുട്ടുമ്പോൾ ചൊല്ലേണ്ട വചനം എന്ന നിലക്ക് ചില ആളുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിനെ കുറിച്ച് നമുക്കൊരു സൂഉല്ലൻ, വല്ലാതെ പ്രയാസങ്ങളും സഹിക്കാത്ത വേദനയൊക്കെ വരുമ്പോഴേ എന്തിപ്പോ പടച്ചോനോട് ഇങ്ങനെ ചെയ്തു എന്ന് തോന്നാവുന്ന ഒരു സന്ദർഭം നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. ആ സന്ദർഭത്തിൽ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ വലൗ അന്നഹും റളൂ മാ ആതാഹുമുല്ലാഹു വറസൂൽ, അള്ളാഹും റസൂലും അവർക്ക് നൽകിയതിൽ അവർ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ വഖാലു ഹസ്ബുനല്ലാഹ്, എന്തെങ്കിലുമൊക്കെ ഓഹരി വെച്ച് കിട്ടുമ്പോഴേ പോരാ, എന്തേ റസൂൽ എനിക്ക് കുറച്ചത് എന്നൊക്കെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ കാലു ഹസ്ബുൻ അല്ലാഹ്, അവർ പറയുന്ന വാക്കെന്താണ്? ഹസ്ബുൻ അല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹ് മതി എന്നിങ്ങനെ പറയാ. ഏത് പ്രതിസന്ധികൾക്ക് മുന്നിലും പടച്ചോൻ്റെ ഒരു വഴി ഉണ്ടാവുമല്ലോ, പടച്ചോ മതി, പടച്ചോൻ്റെ ഒരു പരിഹാരം കാണും എന്നുണ്ട് പറഞ്ഞിട്ട് പരിഹാരം കിട്ടിയ സന്തോഷത്തിൽ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തി നിർത്താൻ നമുക്ക് പറ്റിയാൽ തീർച്ചയായും അത് ജീവിതത്തിലൊരു വിശ്വാസി എത്തിച്ചേരുന്ന ഏറ്റവും ഉന്നതമായ പദവിയാണ്. സുഹൃത്തുക്കളെ, ഇത് ഈ അറിവ്, ഈ ഹസ്ബലത്ത് എന്നുള്ള ഈ അറിവ് പകർന്നു നൽകിയത് ഖുർആനിലുണ്ട്. നാം അന്വേഷിക്കുന്ന മനോവേദനകൾക്ക് പരിഹാരം, മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം, നമുക്ക് കിട്ടേണ്ട ഒട്ടറവ് അനവധി കാരുണ്യത്തിൻ്റെ അറിവുകൾ നിറഞ്ഞു കിടക്കുകയാണ് ഖുർആനിൽ. നൂറ്റി പതിനാല് സൂറത്തും ആറായിരത്തി ചില്ലാനം വചനങ്ങളും ഉണ്ടാകുമ്പോൾ ഒരന്വേഷണം നടത്താത്തതിൻ്റെ പേരിൽ, അതിലത്തെ അറിവുകൾ കിട്ടാത്തതിൻ്റെ പേരിൽ സുഹൃത്തുക്കളെ അനാവശ്യമായ മാനസിക വ്യതകളും വേദനകളും സംഘർഷങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതുണ്ടോ? സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശാന്തിയുടെയും അനുഗ്രഹത്തിൻ്റെയും ഗ്രന്ഥം ജീവിതത്തിൽ നന്നായി ഉപയോഗിക്കുവാനും അതിൻ്റെ അനുഗ്രഹങ്ങൾ അനു അനുഭവിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്താണ്. നമ്മൾ ഈ പറഞ്ഞ ഇതേ ആശയം വരുന്ന ഒരു പ്രാർത്ഥന ഈ രാവിലെയും വൈകുന്നേരവും ചെല്ലുന്ന ദിക്റുകളിലുണ്ട്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്നാണ്. സത്യത്തിൽ ഈ ഒരു ഹദീസിനെ കുറിച്ച് പണ്ഡിതന്മാരൊക്കെ അതിൻ്റെ ഹദീസിൻ്റെ പരമ്പരയെക്കുറിച്ച് ദുർബലത രേഖപ്പെടുത്തിയിരുന്നു. ഷേഖ് ഇബ്നു ബാസിനെ പോലുള്ള ആളുകളൊക്കെ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കിയത് കൊണ്ട് ഈ ഒരു വചനത്തിൻ്റെ മഹത്വം ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. സത്യത്തിൽ അത് ഖുർആനത്തൊരു ആയത്താണ്. സൂറത്ത് തൗബ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ് ഏത്? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം എന്നുള്ളത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലാൻ വേണ്ടി പറഞ്ഞ ഒരു വചനമാണ്. അതുകൊണ്ട് എത്ര പ്രാവശ്യം ആവർത്തിച്ചെത്തുന്നുവോ അത്രയും അത് ഗുണമാണ്. അത് രാവിലെ വൈകുന്നേരം ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ അവന് യാതൊരുവിധ മനോവേദനകളും ഉണ്ടാവുകയില്ല എന്നാണ് ആ ഹദീസിലുള്ളത്. അത് ഏഴ് നിർണയിക്കുന്നിടത്തേ ഉള്ളൂ ഹദീസിന്റെ ദുർബലതയെക്കുറിച്ച് ചർച്ച വരുമ്പോൾ പ്രശ്നമുള്ളൂ. ചൊല്ലേണ്ട കാര്യത്തിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത ഖുർആനിലെ ഒരു വചനമാണ്. ഇതിൻ്റെ ഒരു സന്ദർഭം എപ്പോഴാന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയാണ്, നീ ഈ ദീനൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ആൾക്കാരിപ്പോൾ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ തിരിഞ്ഞു കളയുകയാണെങ്കിൽ വെറുതെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സങ്കടമോ വിഷമോ മനസ്സിക്ക് വരികയാണെങ്കിൽ നീ പറഞ്ഞോ ഹസ്ബി അല്ലാ. അപ്പൊ പ്രയാസം വരുമ്പോ ചെല്ലാൻ പറഞ്ഞത് തന്നെയാണ് ഹസ്ബി അല്ലാ, എനിക്ക് അല്ലാഹു മതി, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനയില്ല, അലൈഹി തവക്കൽതു, അലൈഹി തവക്കൽതു, എൻ്റെ വിഷമം എന്താണോ അത് ഞാൻ അള്ളാനെ ഏൽപ്പിച്ചു, ഇനി എനിക്ക് വ്യാകുലതകളില്ല, ഇനി അതിൽ അള്ള എടുക്കുന്ന തീരുമാനം എന്താണോ അത് ഞാൻ സ്വീകരിക്കും. വഹുവ റബ്ബുൽ അർശിൽ അലീം, മഹത്തായ സിംഹാസനത്തിന്റെ ഉടമസ്ഥനാകുന്നു അവൻ. നമ്മൾ കാണാതെ പഠിക്കണം സൂറത്ത് തൗബയിലെ ഏറ്റവും അവസാനത്തെ ആയത്ത്, സൂറത്ത് തൗബയിലെ ഏറ്റവും അവസാനത്തെ ആയത്താകുന്നു ഈ ആയത്ത്. വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയ മാനസിക വിഷമം തൻ്റെ പ്രബോധന രംഗത്തുണ്ടായപ്പോൾ ചൊല്ലാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഓരോ വാക്കുകൾ ചില സന്ദർഭങ്ങളിൽ പറയുമ്പോൾ അതൊക്കെ സുഹൃത്തുക്കളെ നമുക്ക് വലിയ ആശ്വാസവും സമാധാനവും നൽകുന്നവയാണ്. അത്തരം മുത്തുകളാണ് വിശുദ്ധ ഖുർആനിൽ നിറഞ്ഞു കിടക്കുന്നത്. അതൊരു സമുദ്രമാണ്. പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട് തോന്നൂല. പക്ഷെ എന്തൊക്കെയുണ്ടൊരു കടലിൽ, എന്തൊക്കെയുണ്ടൊരു കടലിൽ അത്രമാത്രം മുത്തുകളും പവിഴങ്ങളും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി അറിവുകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് വിശുദ്ധ ഖുർആൻ. അത് പഠിക്കുക, അത് പഠിപ്പിക്കുക, അതിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുക. അതാണ് ഇഹപര ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നിദാനം. വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിന് പകരം മഹത്തുക്കളെയും പുണ്യാത്മാക്കളെയും മരണപ്പെട്ടു പോലും ഭരമേൽപ്പിച്ച് ഒരു ചെറിയ നൂല് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കെട്ടിട്ടാൽ ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന തവക്കുൽ ചെയ്യുന്ന എത്ര ആളുകളുണ്ട്. എന്ത് എന്ത് തകിടുകളും നൂലുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ അതിൽ ഭരമേൽപ്പിക്കണം, ഇനി പേടിക്കണ്ട, അത് ഇനി അവിടെ നിന്നോട്ടെ, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവൂല എന്നാണ്. അതാ തവക്കുൽ എന്ന് പറഞ്ഞാൽ. ആ തവക്കുൽ ആരോടെ പറ്റുള്ളൂ? അള്ളാഹുവിലെ ഭരമേൽപ്പിക്കാൻ പറ്റുള്ളൂ. വേറെ എന്തിൽ തവക്കുൽ ചെയ്താലും അത് ശിർക്കാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനും അള്ളാഹുവിൽ പ്രതീക്ഷിക്കുവാനും അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും മാറ്റി അവനിൽ ഭരമേൽപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, സമാധാന ജീവൻ നയിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു ഞങ്ങൾ വന്നു പോയ എല്ലാ തെറ്റുകളെയും ചെറുതു വലുതുമായ എല്ലാ ദോഷങ്ങളെയും ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ.
ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും മരണത്തിലും ഖബറിലും പരലോകത്തിലെയും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ അല്ലാഹുവേ. ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ അല്ലാഹു. ഞങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ അല്ലാഹുവേ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.